പനീർ അങ്ങനെ ഇതായിട്ട് ഉണ്ടാക്കാറൊന്നുമില്ല. പിന്നെ നമ്മൾ എന്ത് കാര്യമല്ല, എല്ലാവർക്കും ഒന്നും അറിയണമെന്നില്ലല്ലോ. അപ്പൊ നമ്മളെല്ലാം ഒന്ന് റെഫർ ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത്.
വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലൊരു ക്രീമി ടെക്സ്ചറിന് വേണ്ടിയിട്ടാണ് കാഷ്യൂനട്ട് ഇടുന്നത്. അപ്പോൾ കാഷ്യൂനട്ട് നിർബന്ധമായിട്ടും ഇടണം, മാൻഡേറ്ററി ആണ്. അപ്പോൾ നമുക്കിത് ഏകദേശം
പനീർ അങ്ങനെ ഇതായിട്ട് ഉണ്ടാക്കാറൊന്നുമില്ല. പിന്നെ നമ്മൾ എന്ത് കാര്യമല്ല, എല്ലാവർക്കും ഒന്നും അറിയണമെന്നില്ലല്ലോ. അപ്പൊ നമ്മളെല്ലാം ഒന്ന് റെഫർ ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് കുഞ്ഞിലേ മുതലേ എല്ലാ കറികളും വെക്കാൻ അറിയാമെന്ന് ഒരു നിർബന്ധമില്ലല്ലോ. നമ്മൾ നമുക്കറിയാവുന്ന ഇതിലൊക്കെ റെഫർ ചെയ്തിട്ട് നമ്മൾ വെക്കും. അപ്പം ഞാൻ പനീർ വെച്ചിട്ടില്ല അങ്ങനെ. ഒരു ഇപ്പോൾ അയൽക്കൂട്ടൻ ഇന്നാളെ ഒരു പ്രാവശ്യം ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയപ്പോൾ പനീർ കഴിച്ചു. അപ്പൊ അവന് ഇഷ്ടപ്പെട്ടെ. അവൻ കുറെ ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നു, അമ്മ അത് ഉണ്ടാക്കുമോ ഉണ്ടാക്കുമോ. ഞാൻ ഇന്നാട്ടെ നാളെ ആട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുവായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തെന്നാ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കുമ്പം അതിന് പനീർ ബട്ടർ മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെയാണ് പനീർ വെക്കാമെന്നുള്ള ഐഡിയയിലേക്ക് എത്തിയത്. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം, അറിയാവുന്ന പോലെ ഉണ്ടാക്കാം. മറ്റേ ആലു മട്ടർ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അത് ഉരുളക്കിഴങ്ങും ഒക്കെ ഗ്രീൻ പീസ് ഒക്കെ ഇട്ടുള്ള സെയിം, അതൊക്കെ സെയിം, ഏകദേശം സെയിം ആണ്. ഇതിനകത്ത് ഇച്ചിരി ക്രീം ഒക്കെ ആഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം ഏകദേശം സെയിം ആണ്. ഉണ്ടാക്കാൻ പോകാം.
അപ്പോൾ ഞാൻ പനീർ ഇങ്ങനെ ഇതുപോലെ നമ്മൾ സ്ക്വയറായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരിയാൻ എളുപ്പമാണ് കേട്ടോ, നല്ല രസമാണ് അരിയാൻ. അപ്പോൾ അങ്ങനെ പനീർ അരിഞ്ഞെടുത്തു. പിന്നെ ബാക്കിയുള്ള അതിന് ആവശ്യമായിട്ടുള്ളത് തക്കാളി വേണം, സവോള, പിന്നെ 2 വെളുത്തുള്ളി ഞാൻ ഇടുന്നുണ്ട്, പിന്നെ കുറച്ച് മല്ലിയില.
ഇതെന്താണമ്മ?
പനീർ നിനക്കിഷ്ടമല്ലേ പനീർ? നാളെ നീ പറഞ്ഞില്ലേ?
ആ, അത് മറ്റേ അഞ്ഞുണ്ടാക്കുന്നത് ഞാൻ കഴിച്ചതല്ലേ? കഴിക്കട്ടെ. ചീസിന്റെ ടേസ്റ്റ്.
മിൽക്കിൻ്റെ ചീസും എല്ലാം ഒരു പാലിൽ നിന്നല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ. ആ.
എല്ലാം അരിഞ്ഞെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പനീർ, പിന്നെ 2 സവാളയും 2 വെളുത്തുള്ളി, പിന്നെ തക്കാളി, മല്ലിയില. അപ്പോൾ ഇത്രയാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്. പിന്നെ പൊടികളാണ് കേട്ടോ. അപ്പം കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ച് നമുക്കിത് ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. അപ്പം ബട്ടർ ഒന്ന് മെൽറ്റായി വരണം, കരിഞ്ഞു പോകരുത്, തീ കുറച്ചിടണം. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് പെരുംജീരകം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് നമ്മളെ സവോളയും 2 വെളുത്തുള്ളിയും, വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് വെച്ചേക്കുന്നതാണ്, അപ്പോൾ അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. വഴണ്ട് വന്നിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കുന്നത്, പൊടികളൊക്കെ ചേർക്കുന്നത്.
സവാള നമുക്ക് എങ്ങനെ വേണമെങ്കിലും അരിയാം കേട്ടോ. ഇനി ഇന്ന ഷേപ്പൊന്നുമില്ല, കാരണം നമുക്കിതെല്ലാം അരച്ചെടുക്കാനുള്ളതാണ്. അപ്പം ഇത് നല്ലപോലെ ഒന്ന് വാടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചേർക്കാനുണ്ട്. മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടിയൊക്കെ ചേർത്തൊന്ന് മൂപ്പിക്കാനുണ്ട്. അപ്പം ആദ്യം ഇതൊന്ന് വാടി വരട്ടെ.
നമ്മുടെ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി അതിനകത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു അര ടീസ്പൂണിന്റെ മെഷറിങ് ഇതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കാലിട്ട് കൊടുക്കുന്നുണ്ട്, അതിന്റെ പകുതി. അപ്പോൾ കാലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒത്തിരി ഇട്ടാൽ ഒരു ഉണ്ടാവില്ല, അതുകൊണ്ട് അര ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി. അല്ലാതെ കാശ്മീരി മുളക് നമ്മുടെ പിരിയമുളക് വേണമെങ്കിൽ അരയ്ക്കാം കേട്ടോ. ആ മസാല ഇടുന്ന കൂട്ടത്തിൽ സവാള വഴറ്റുന്ന കൂട്ടി അതിട്ടിട്ട് വഴറ്റിയിട്ട് വേണമെങ്കിൽ അത് അരച്ചെടുത്താലും മതി. ഞാൻ പക്ഷേ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെതിരെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിക്കാം. മൂപ്പിച്ചതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. അത് നമ്മുടെ ഇത് നോക്കി, കാരണം പനീറിന് ഉപ്പുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. തക്കാളി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുവാണ്. തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് ഉടഞ്ഞ് വന്ന് കഴിയുമ്പം നമുക്കതിനകത്തേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കണം കേട്ടോ, പനീറിന് ഉപ്പുള്ളതും കൊണ്ട് ഉപ്പ് കട്ടുപ്പായി പോകരുത്.
വെറുതെ ഇരി.
All right. Okay, you want to get in? All right, Gooby, here we go, bro. This is your time to shine. Get in there. Then come out here, and then I'm gonna fly you to the train.
വെറുതെ ഇരി മോനെ, ചവിട്ടല്ലേ.
Who's on the train?
ആ.
ഒരുവിധമായിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കാഷ്യൂനട്ട് അതിനൊരു ക്രീമി ഇത് തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലൊരു ക്രീമി ടെക്സ്ചറിന് വേണ്ടിയിട്ടാണ് കാഷ്യൂനട്ട് ഇടുന്നത്. അപ്പോൾ കാഷ്യൂനട്ട് നിർബന്ധമായിട്ടും ഇടണം, മാൻഡേറ്ററി ആണ്. അപ്പോൾ നമുക്കിത് ഏകദേശം ഇതായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം കേട്ടോ.
We've been waiting for so long. We've been waiting for this time to begin. We ain't getting any older. I kinda feel a little younger. Run away and embrace the day. The sun is out, won't go away. Feel the clouds on your shoulder. Touch the sky, feeling bolder. Going up, going out, going all the way. Going high, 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 high. Going up, going out, going all the way. Going high, high, going all the way. Going up, going all the way. Going up, going all the way. Going high, Break the mold, then press repeat. Get 'em up, get 'em up on the edge of their seats. Set your aim a little higher. We're gonna go, gonna go, gonna go.
അപ്പോൾ നമ്മുടെ മസാല തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് മഷി പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനിനി അതിനകത്തേക്ക് ചട്ടി വീണ്ടും അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അതിനകത്തേക്ക് ബട്ടർ ഒഴിച്ച് അതിനകത്തേക്ക് മസാല ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റി ഇങ്ങനെ എടുക്കും. അപ്പം അത് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് ആ മിക്സി കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചൊന്ന് ലൂസാക്കുക. പാത്രങ്ങൾ കഴിയുന്ന കഴിയുന്ന അന്നേരം കഴുകുകയാണെങ്കിൽ പണി നമുക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പണി ഒതുങ്ങി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് എടുക്കുന്ന എടുക്കുന്ന അന്നേരം അങ്ങ് കഴുകി വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഏകദേശം തിള വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പനീറില്ലേ, പനീർ, ഇത് പനീർ വറുത്തിട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ബട്ടറിലിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ പക്ഷേ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ വെറുതെ ഇട്ട് കൊടുക്കുവാണ്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനത് ഇട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്ന് തിളച്ചൊന്ന് വരുമ്പോഴത്തേനും നമുക്കതിനകത്തേക്ക് മല്ലിയില ആഡ് ചെയ്യാം. മല്ലിയിലയും പിന്നെ നമുക്ക് ഈ കസൂരി മേത്തി ഉണ്ട് കേട്ടോ, അതും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. കസൂരി മേത്തി എനിക്കില്ല, അത് നല്ല ഒരു ഫ്ലേവർ കൊടുക്കും. പിന്നെ നമുക്ക് ക്രീം ആഡ് ചെയ്യണം. പക്ഷേ എനിക്ക് ഫ്രഷ് ക്രീം ഉണ്ടായില്ല. ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇച്ചിരി പാൽപ്പൊടി മിക്സ് ചെയ്ത് ചൂടുവെള്ളത്തിൽ കലക്കി ഇച്ചിരി ഷുഗർ ആഡ് ചെയ്തു. കാരണം ഷുഗർ എന്റെ പാൽപ്പൊടിക്ക് മധുരം ഇല്ലാത്ത കൂട്ടാണെന്ന്. അപ്പം ഞാൻ അതും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് ഒഴിച്ചു കൊടുത്ത് അവസാനം ഇച്ചിരി ഒരു ഗരം മസാലപ്പൊടി തൂകി. ഗരം മസാല ഒരു 3 പിഞ്ച് ഗരം മസാല, നമ്മുടെ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്.
പനീർ
അപ്പോൾ അത്രയേ ഉള്ളൂ. അതോടെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പനീർ ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്.
തീ ഓഫ് ചെയ്യണേ.
ചപ്പാത്തിയുടെ കൂടെ പൂരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അപ്പം എന്തായാലും അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരെ bye bye. Thank you for watching.